മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
ത്വിബിയാൻ സാന്ത്വനം ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്തു. ഈ വർഷത്തെ റമളാനിനോടനുബന്ധിച്ച് ത്വിബിയാൻ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ 3 കോടി രൂപയുടെ റിലീഫ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ത്വിബിയാൻ പ്രീ സ്കൂൾ ഡയറക്ടർ ഷമീർ എറിയാട് പറഞ്ഞു. Rehabilitation centre, de addiction counselling centre, physiotherapy centre, ദാറുൽ ഖൈർ ഭവന നിർമ്മാണം, ക്യാൻസർ, കിഡ്നി, ഹാർട്ട് രോഗികൾക്ക് മരുന്ന് വിതരണം തുടങ്ങിയവ നടത്തും. സാന്ത്വനം ഇഫ്താർ കിറ്റുകളുടെ വിതരണോദ്ഘാടനം ഇ ടി ടൈസൺ എംഎൽഎ നിർവഹിച്ചു.
പലതരത്തിൽ ദുരിതമനുഭവിക്കുന്നവരുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു സഹായകമാണ് യഥാർത്ഥത്തിൽ ഈ കിറ്റ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, സംസ്ഥാന ഗവൺമെന്റോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഒരു വശത്തുകൂടെ നടക്കുന്നു. എന്നാൽ നമുക്ക് എല്ലാവർക്കും എല്ലാവരെയും പരിഗണിക്കാൻ കഴിയുന്നത് ഇതുപോലുള്ള സന്ദർഭത്തിലാണ്. നമുക്ക് മറ്റ് പരിഗണനീയ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ കിറ്റ് കൊടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാവരെയും ഒരുപോലെ കാണുവാൻ നമ്മുടെ ഇതിന്റെ ഭാരവാഹികൾ ശ്രദ്ധിക്കുന്നുണ്ടുള്ളത്. ആർക്കെങ്കിലും ഏതെങ്കിലും വിഭാഗത്തിനോ മാത്രമായിട്ട് കൊടുക്കുന്നതല്ല. നമ്മുടെ കേരളത്തിന്റെ പൊതുവായ പ്രത്യേകതയും അങ്ങനെയാണ്. എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കഴിയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളമാണ്. എല്ലാവർക്കും സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന കേരളം ഈ കൊച്ചു. ഇതെല്ലാം നമ്മൾ ഒരുമിച്ചുണ്ടാക്കിയ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ നോമ്പ് തുടങ്ങുന്നുള്ളൂ, അതിൻ്റെ വ്രതാനുഷ്ഠാനങ്ങളിലേക്ക് കടക്കുന്നു.
ത്വിബിയാൻ ഡയറക്ടർ ഷമീർ എറിയാട് അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ T M Nasar, advocate V M Mohiyuddin, LDF ജില്ലാ convener P K Chandrasekharan, CPM area secretary Mushtaq Ali, Kerala Muslim Jamaat zone president I Muhammad Kutty Zuhri, SYS ജില്ലാ finance secretary Mahin Zuhri, zone president Ashiq Saqafi, circle president Abbas Zuhri, doctor N A Nasarulla, Awab Rahman, block Congress president P B Moidu, youth Congress ദേശീയ കോർഡിനേറ്റർ ഷജീർ മേത്തർ, ജനപ്രതിനിധികളായ നൌഷാദ് കറുകപ്പാടത്ത്, P S Mujeeb Rahman, V A Suhail, A M Zacharia, K R Rafi, C K Rashid, Saleem Puthukulath, Abdul Kareem Payangattu എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ കെ എ നസീഹ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി റസീന ടീച്ചർ നന്ദിയും പറഞ്ഞു.
പരിശുദ്ധ റമലാൻ മാസം ആരംഭിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് 18-നോ അല്ലെങ്കിൽ 19-നോ വ്രതാനുഷ്ഠാനം ആരംഭിക്കും. പരിശുദ്ധിയുടെയും സഹനത്തിൻ്റെയും വലിയൊരു പ്രചോദനവും തീക്ഷ്ണവുമായ ഒരു മാസമാണ് കടന്നു പോകുന്നത്. നമ്മളെല്ലാം സംബന്ധിച്ച് ഇതെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിത് ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.